നമസ്കാരം. വരാൻ പോകുന്ന MAHARASHTRA നിയമസഭാ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം എന്ന നിലയിലേക്ക് പോലും BJPക്ക് ഒറ്റയ്ക്ക് സീറ്റുകൾ നേടാൻ സാധിച്ചിരുന്നില്ല. NDA സർക്കാരാണ് മൂന്നാമതും അധികാരത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിയുടെ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിൻ്റെ അടിവേരുകൾ വളരെ ശക്തിയുള്ളതാണ് എന്ന് തെളിയിക്കാനായി തീർച്ചയായും വരുന്ന സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പാർട്ടിക്ക് നിർണായകമാണ്. ജാർഖണ്ഡിലെയും മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും എല്ലാം തെരഞ്ഞെടുപ്പുകൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ഇവിടങ്ങളിലൊക്കെ ഭൂരിഭാഗവും MAHARASHTRA പോലുള്ള സംസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ BJP ആണ് ഭരണകക്ഷി. അതുകൊണ്ട് തന്നെ ഭരണം നിലനിർത്തുക എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. പക്ഷെ മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പാറ്റേൺ പരിശോധിച്ചാൽ പാർട്ടിക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഭരിക്കുന്ന BJP, NCP, അതുപോലെ തന്നെ ശിവസേന സഖ്യം, ആ സഖ്യം മഹായുതി സഖ്യം, ആ സഖ്യത്തിൻ്റെ ജനപ്രീതി ഇടിഞ്ഞിരിക്കുന്നു എന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 48, അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 48 ലോക്സഭാ സീറ്റുകളിൽ 41 നേടിയത് NDA ആയിരുന്നു. പക്ഷേ ഇത്തവണ 2024 ആയപ്പോൾ NDAയുടെ സീറ്റ് 17 കുറഞ്ഞു. 48-ൽ 17 സീറ്റുകളിൽ മാത്രമാണ് മുന്നണിക്ക് അല്ലെങ്കിൽ പാർട്ടിക്ക് വിജയിക്കാനായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് BJPയെയും അതുപോലെ തന്നെ ഭരണമുന്നണിയെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന കാര്യമാണ്. ശിവസേനയുടെ ഒരു വിഭാഗം, അതായത് ഏക്നാഥ് ഷിൻഡെ വിഭാഗം ഒപ്പമുണ്ട്, BJP ഉണ്ട്, അതോടൊപ്പം തന്നെ NCPയുടെ അജിത് പവാർ വിഭാഗവുമുണ്ട്. ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗം, അതുപോലെ NCPയുടെ ശരത് പവാർ വിഭാഗം, അതോടൊപ്പം കോൺഗ്രസും ചേർന്നതാണ് മഹാവികാസ് അഘാഡി. പക്ഷേ ഈ മഹാവികാസ് അഘാഡിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെയധികം മുന്നേറ്റം കുറിച്ചിരിക്കുന്നത്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പരിശോധിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ 120 നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമാണ് ഭരണമുന്നണിക്ക് ലീഡ് ചെയ്യാൻ സാധിച്ചത്. 160 സീറ്റുകളിൽ മഹാവികാസ് അഘാഡി സഖ്യം ലീഡ് ചെയ്തിരുന്നു. 288 അംഗ നിയമസഭയിൽ 145 കേവല ഭൂരിപക്ഷമെന്നിരിക്കെ മഹാവികാസ് അഘാഡി സഖ്യത്തിന് വളരെ കൃത്യമായ മുന്നേറ്റം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടുകൾ അനുസരിച്ചാണ് എങ്കിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്രയിൽ ഒരു കച്ചിത്തുരുമ്പ് എന്നത് ഈ രണ്ട് സഖ്യങ്ങളും തമ്മിലുള്ള വോട്ട് വ്യത്യാസം വെറും 0.3% മാത്രമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആഞ്ഞു പിടിച്ചാൽ ഒരു പക്ഷേ Maha Vikas Aghadi സഖ്യത്തിന് ഭരണം നിഷേധിക്കാൻ അല്ലെങ്കിൽ ഇപ്പോഴുള്ള BJP മുന്നണിക്ക് തുടർഭരണം നേടാനുള്ള അവസരം അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാർട്ടി അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. മുന്നണി ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ചില കൂടിയാലോചനകൾ ഒക്കെ നടന്നിട്ടുണ്ട്. പാർട്ടി അല്ലെങ്കിൽ BJP പറയുന്ന അല്ലെങ്കിൽ BJP ഇപ്പോൾ ലക്ഷ്യമിടുന്ന ഒരു കാര്യം മഹാരാഷ്ട്രയെ മധ്യപ്രദേശാക്കി മാറ്റുക എന്നുള്ളതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിലൊരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു എന്ന ഒരു സൂചനകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ചില ക്ഷേമ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ്, അതായത് സ്ത്രീകൾക്ക് പ്രതിമാസം 1250 രൂപയുടെ ധനസഹായം ഉൾപ്പെടെ പ്രഖ്യാപിച്ചുകൊണ്ടാണ്, സ്ത്രീകളുടെ വോട്ട് ബാങ്ക് കൃത്യമായി തങ്ങൾക്ക് അനുകൂലമാക്കി തീർത്തുകൊണ്ടാണ് മധ്യപ്രദേശിൽ ഏറ്റവും ഒടുവിലായി BJP വലിയ വിജയം നേടിയത്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലും ആ തന്ത്രം പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് BJP. മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിന് സമാനമായ ഒരു പദ്ധതി കൊണ്ടുവരികയും ഈ സ്ത്രീ വോട്ടർമാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് 1500 രൂപ പ്രതിമാസം നൽകുന്ന ഒരു പദ്ധതി ഇപ്പോൾ ആലോചനയിലാണ്. അത് ഉടൻ നടപ്പിലാക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആ പദ്ധതി കൂടി നടപ്പിലായാൽ തീർച്ചയായും മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം 9.22 കോടി വോട്ടർമാരാണുള്ളത്. ഇതിൽ 4.46 കോടി വോട്ടർമാരും ഈ സ്ത്രീ വോട്ടർമാരാണ്. അതുകൊണ്ട് തന്നെ ലഡ്കി ബഹൻ എന്ന ഒരു പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് 1500 രൂപയുടെ പ്രതിമാസ ധനസഹായം നൽകാനാണ് ഇപ്പോൾ MAHARASHTRA സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു ഭരണമുന്നണിക്ക്. മാത്രമല്ല, ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്, 4 സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകൾ ഭരണമുന്നണിയും 2 സീറ്റുകൾ പ്രതിപക്ഷവും വിജയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ MAHARASHTRA രാഷ്ട്രീയത്തിൽ ഒരു വലിയ മാറ്റം വരുത്തിക്കൊണ്ട് സ്ത്രീ വോട്ട് ബാങ്കിനെ ലക്ഷ്യമാക്കി ഭരണ തുടർച്ച നേടുക എന്ന തന്ത്രമാണ് ഇപ്പോൾ BJP ആവിഷ്കരിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.